ഫറോവ പോലോത്ത, ഹാമാൻ പോലോത്ത, ഖാറൂൻ പോലോത്ത, അതുപോലെ ഇസ്ലാമിന്റെ ശത്രുക്കളായ ആ പരാക്രമികളിലേക്ക് സൂചനയാണ്. അവരെല്ലാം നാം എന്ത് ചെയ്തു? നേതാക്കളാക്കി, പിന്തുടരുന്ന വ്യക്തിയാക്കി. എന്തിൽ? നരകത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന കാര്യത്തിൽ, നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്നതായ കാര്യത്തിൽ. നരകത്തിലേക്ക് പോകുമ്പോൾ അവർക്കൊക്കെ പതാകകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നരകത്തിൽ പോകുന്നവരിലും എന്തുണ്ട്? മുൻപന്തിയിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റായ കാര്യങ്ങൾ അവർ ചെയ്തത് തെറ്റാണല്ലോ നരകത്തിലേക്ക് പോകുന്നവർ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള നൂലാമാലകളും തോന്നിവാസങ്ങളും അക്രമങ്ങളും അനീതികളും അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ചെയ്യുന്നതായ തെറ്റുകൾ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ആദ്യമായിട്ട് നിങ്ങൾക്കറിയാവുന്നതുപോലെ കൊല സംഭവിച്ചത് ഹാബീലിലൂടെയാണ്. ഹാബീൽ ഹാബീലിനെ കൊന്നു. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയുണ്ടായി, ഖിയാമത്ത് നാൾ വരേക്കും ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തിലുള്ള സർവ്വ മനുഷ്യന്മാരെ വധിച്ച കുറ്റമാണ്. അപ്പോൾ ആദ്യമായിട്ട് വധിക്കുക എന്ന കുറ്റം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുക? അതിനുശേഷം സംഭവിക്കുന്ന ആ കൊലകൾക്കെല്ലാം അനധികൃതമായി അല്ലെങ്കിൽ ദുൽമായി ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന കൊലയാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള കൊലയുടെ എല്ലാം തെറ്റുകൾ, അതിന്റെ എല്ലാം പ്രതികാരം ആർക്ക് കിട്ടും? ഹാബീലിന് കിട്ടും എന്ന അർത്ഥത്തിലേക്ക് നമ്മുടെ മതത്തിൽ നാം പരിശോധിച്ച് നോക്കിയാൽ അവ്വലു മൻ ഗയ്യറ ദീന ഇബ്രാഹിം, ഇബ്രാഹിം നബി ഇസ്ലാം കൊണ്ടുവന്നതായ തൗഹീദ്, ആ കഅബയെ സ്ഥാപിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച തന്നെ വഇദ് ബവ്വഅനാ ലി ഇബ്രാഹീമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ശൈആ, ശിർക്ക് നിർമാർജന കേന്ദ്രമായിട്ട് അള്ളാഹ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് മഹാനായ ഇബ്രാഹിമിനോടും ഇസ്മായിലിനോടും കൽപ്പിച്ചത്. അപ്പോൾ ഈ ശിർക്കിൽ നിന്നിട്ട് കാബയെ ശുദ്ധീകരിച്ചുകൊണ്ട് കാബയെ അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്ന ഭവനമാക്കി മാറ്റാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ആ ഭവനത്തിൽ ആദ്യമായിട്ട് ശിർക്ക് കൊണ്ടുവന്ന വ്യക്തി, ബിംബത്തിനെ കൊണ്ടുവന്നിട്ട് സ്ഥാപിച്ച വ്യക്തി അംറുബ്നു ലുഹൈ എന്ന വ്യക്തിയാണ്. അവൻ നരകത്തിൽ അവന്റെ ആമാശയം ഇങ്ങനെ പുറത്ത് ചാടിയും കൊണ്ട് നരകത്തിൽ ഇങ്ങനെ കറങ്ങുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ചിട്ട് ഒരു നമസ്കാരം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂര്യഗ്രഹണ നമസ്കാരം നമസ്കരിച്ച സന്ദർഭത്തിൽ നരകം റസൂലുള്ളാഹിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്ത സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് നിസ്കാര സമയത്തിൽ പിന്നോട്ട് വരികയും ചോദിക്കപ്പെട്ടു, എന്താണ് നിങ്ങൾ പിന്നോട്ട് വന്നത്? പറഞ്ഞു, ഞാൻ നരകത്തെ കണ്ടു. അവിടെ കണ്ട സന്ദർഭത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ടത് നരകത്തിൽ കറങ്ങുന്നതായിട്ട് ആരെയാണ്? അംറുബ്നു ലുഹയ്യിനെയാണ്, അഥവാ ശിർക്കിന് കൂട്ടുനിന്ന ആൾ. അതുപോലെ ശിർക്കിന് കൂട്ടുനിൽക്കുക പോലോത്തതായ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് പകരം, ഖബർ സന്ദർശിക്കുന്നതിന് പകരം, ഖബറുകളുടെ അടുക്കൽ ചെന്ന് ഖബറാളികളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അവർ മഹാത്മാക്കളുടെ ഖബറാവട്ടെ സാധാരണക്കാരുടെ ഖബറാവട്ടെ ആരാണെങ്കിലും അവരോട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും എന്നവർക്ക് ഇസ്ലാമിക സിയാറത്ത് നമുക്ക് റസൂൽ കൽപ്പിച്ച രൂപത്തിൽ ആ സലാം പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം ആ ഖബറുകളെ, ചില ഖബറുകളെ ഒലിഗിന്റെ പേരിലാണ് എന്നും മഹാത്മാവിന്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ഖബറുകളെയെല്ലാം എന്ത് ചെയ്യുന്നു? കാശുണ്ടാക്കാൻ വേണ്ടി, പിരിവുണ്ടാക്കാൻ വേണ്ടി അതിൽ ഉറൂസ് ആരംഭിക്കുന്നു, ഉറൂസിന് പതാക ഉയർത്തുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു ഉറൂസിന് ഒരാൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പതാക ഉയർത്തുമ്പോൾ ഖിയാമത്ത് നാൾ വരെ ആ ഖബറിന്റെ കാരണത്താൽ ശിർക്ക് ചെയ്യുന്നവരുടെ തെറ്റ് ആ പതാക ഉയർത്തവന് കിട്ടിക്കൊണ്ടേ ഇരിക്കുമെന്ന അർത്ഥത്തിലേക്ക്. ഇത് യഥാർത്ഥത്തിൽ നാം ഈ കേട്ടതായ അംറുബ്നു ലുഹയ്യിന്റെ കഥയിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടതായ പാഠമാണ്. അതുപോലെ തന്നെ ഇന്ന് മക്ക ഇമാമ് പറഞ്ഞ ഭാഗത്തിൽപ്പെട്ടതാണ് ഖദറിനെ ആദ്യമായിട്ട് നിഷേധിച്ച വ്യക്തി അത് മഅബദുൽ ജുഹനി എന്ന വ്യക്തിയായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ തന്നെ മഅബദുൽ ജുഹനിയെ പോലത്തതായ ആൾക്കാർ ഖദറിനെ നിഷേധിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിലൊക്കെ ഖബറിനെ നിഷേധിക്കുന്നവരുണ്ടായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കൂഫയിൽ നിന്നിട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള വാർത്തകൾ വന്നതിനെ കുറിച്ച് കേട്ടപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മദീനയിലുള്ള പള്ളിയിൽ വെച്ചിട്ട് അത് പറഞ്ഞവനോട് ദേഷ്യപ്പെട്ടു. ഞാൻ അവനിൽ നിന്നിട്ട് ബരിയാണ്, അവൻ എന്നിൽ നിന്നിട്ട് ബരിയാണ്, അഥവാ ഞാനും അനു അവരുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് ഇതുപോലെയുള്ളതായ തത്വം പറഞ്ഞു നടന്ന, അഥവാ മഅബദുൽ ജുഹനിയെ പോലോത്തവർ കൊണ്ടുവന്നതായ തത്വം പറഞ്ഞ നടന്ന, അഥവാ ഖദറിനെ നിഷേധിച്ച, അള്ളാഹുവിന്റെ ഖദറിലൂടെയാണ് ഇവിടെ എല്ലാം സംഭവിക്കുന്നത് എന്ന ആ ഖദറിനെ നിഷേധിച്ചതായ വിഭാഗത്തിലേക്ക് സൂചന നൽകിക്കൊണ്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സംസാരിച്ചതായിട്ട് സഹീഹ് മുസ്ലിമിൽ കാണാവുന്നതാണ്. അങ്ങനെയുള്ള ആ വ്യക്തിക്ക് ഖിയാമത്ത് നാൾ വരെ ആരെല്ലാം ഖദറിനെ നിഷേധിക്കുന്നുവോ അല്ലെങ്കിൽ ഖദറിൽ സംശയമുണ്ടാക്കുന്നുവോ അങ്ങനെയുള്ളവരുടെ എല്ലാം പാപം കുറ്റം അവന് ലഭിച്ചുകൊണ്ടേ ഇരിക്കും എന്നർത്ഥം.